നമസ്കാരം. ശതകോടീശ്വരനായ ഇലോൺ മസ്കും അമേരിക്കൻ പ്രസിഡന്റായ donaldtrump-ഉം തമ്മിലുള്ള ചങ്ങാത്തവും അവർ തമ്മിലുള്ള അടിപിടിയും അവസാനത്തെ വഴക്കുമെല്ലാം വലിയ രീതിയിൽ ലോകം ചർച്ച ചെയ്തതാണ്. എലോൺ മസ്കും donaldtrump-ഉം ഏതാണ്ട് ഏകോദര സഹോദരന്മാരെ പോലെയായിരുന്നു. അവർ വലിയ സ്നേഹബന്ധത്തിലായിരുന്നു, ദീർഘകാലം സുഹൃത്തുക്കളായിരുന്നു. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ donaldtrump രണ്ടാം തവണ മത്സരിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ മുഖ്യ സ്പോൺസറായിരുന്നു ഈ elonemusk. elonemusk കോടിക്കണക്കിന് ഡോളറാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി ചെലവഴിച്ചത്. അതുകൊണ്ട് തന്നെ തൻ്റെ പണം കൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റായി donaldtrump മാറിയത് എന്ന് എലോൺ മസ്ക് ഒരു ഘട്ടത്തിൽ ഇവർ രണ്ടുപേരും തെറ്റിയപ്പോൾ പറഞ്ഞിരുന്നു. അത്രമാത്രം സുഹൃത്തുക്കളായിരുന്നു. മാത്രമല്ല, ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ, ട്രംപ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സമയത്ത് വളരെ നിർണായകമായ ഒരു വകുപ്പിൻ്റെ ചുമതല കൊടുത്തത് എലോൺ മസ്കിനായിരുന്നു. അതായത് ഡോജ് എന്ന് പറയുന്ന ഒരു വകുപ്പിൻ്റെ ചുമതലയാണ് എലോൺ മസ്കിന് നൽകിയിരുന്നത്. ഈ വകുപ്പിൻ്റെ ചുമതലയിൽ ഇരിക്കുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപുമായി എലോൺ മസ്കിന് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. അത് രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമായി മാറുന്നു. പിന്നീട് ഇരുവരും പരസ്പരം എതിർത്തുകൊണ്ട് പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് നമ്മൾ കണ്ടു. എൻ്റെ പണമില്ലായിരുന്നുവെങ്കിൽ നിങ്ങളെങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ആവുക എന്നുവരെ എലോൺ മസ്ക് ചോദിച്ചു. അതിന് തിരിച്ചടിയായി ട്രംപും പറഞ്ഞു, അതായത് ഇനി അമേരിക്കൻ സബ്സിഡി, അമേരിക്കൻ സർക്കാരിൻ്റെ സബ്സിഡി കൊണ്ടാണ് നിങ്ങളുടെ കമ്പനികളെല്ലാം പ്രവർത്തിക്കുന്നത്. അത് പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനിയെല്ലാം അടച്ചുപൂട്ടേണ്ടി വരും, വല്ല സൗത്ത് ആഫ്രിക്കയിലേക്കും പോകേണ്ടി വരും എന്നുവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഏറ്റവും ഒടുവിലായി ട്രംപ് എലോൺ മസ്കിൻ്റെ കമ്പനികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന സബ്സിഡികൾ അടിയന്തിരമായി പുനഃപരിശോധിക്കാൻ ഈ ഡോജ് വകുപ്പിനോട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ എല്ലാം ഉടൻ തന്നെ കട്ട് ചെയ്തോളൂ എന്നാണ് എലോൺ മസ്കും പ്രതികരിച്ചത്. അത്രമാത്രം ശത്രുതയിലേക്ക് ഈ രണ്ട് മിത്രങ്ങൾ മാറുന്നത്, വളരെ പെട്ടെന്ന് മാറുന്നത് ലോകം തന്നെ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ എലോൺ മസ്ക് ട്രംപിനെ എതിരാളികളുടെ ഭാഗത്തേക്ക് പോകും എന്നാണ് വിചാരിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ എലോൺ മസ്ക് പുതിയ പാർട്ടി ഉണ്ടാക്കുന്നു എന്ന തീരുമാനമാണ് വരുന്നത്. america പാർട്ടി എന്നൊരു പേരും ഈ പാർട്ടിക്ക് നൽകിയിട്ടുണ്ട്. പുതിയ പാർട്ടി രൂപീകരണവുമായി അദ്ദേഹം വളരെ ദീർഘദൂരം മുന്നോട്ട് പോവുകയാണ്. അമേരിക്കയിൽ നമുക്കറിയാം, ചെറിയ ചെറിയ പാർട്ടികൾക്ക് സാധ്യതയില്ല. അവിടെ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള മത്സരമാണ് നടക്കുക. അതുകൊണ്ട് തന്നെ മൂന്നാമതൊരു പാർട്ടിയെ ഈ ഏതെങ്കിലും തരത്തിൽ ഒരു ഈ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ പ്രസക്തമാക്കണമെങ്കിൽ വലിയ കഠിനാധ്വാനം തന്നെ വേണ്ടിവരും. ആ സമയത്ത് ഈ എലോൺ മസ്കിൻ്റെ പാർട്ടി എങ്ങനെ പച്ച പിടിക്കാനാണ് എന്നൊക്കെ പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അമേരിക്കയിൽ തന്നെ ഇപ്പോൾ നടന്ന ഒരു സർവേ അനുസരിച്ച് പുതിയ america പാർട്ടിക്ക് 40% ഈ ഈ സർവേയിൽ പങ്കെടുത്ത 40% ആളുകളും പിന്തുണ അറിയിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എലോൺ മസ്കിൻ്റെ ജനപ്രീതി അത് ഡൊണാൾഡ് ട്രംപിനെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള ജനപ്രീതിയാണ് എന്ന് വ്യക്തമാവുകയാണ്. ഇനി ഒരുപക്ഷെ ഡൊണാൾഡ് ട്രംപിനെ കടത്തിവെട്ടി നാളെ ഒരു സമയത്ത് എലോൺ മസ്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ആകാനും സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള ഫലങ്ങളാണ് ഈ സർവേ റിപ്പോർട്ട് നൽകുന്നത്. 40% ജനങ്ങളുടെ പിന്തുണ എലോൺ മസ്കിൻ്റെ ഇന്നലെ പ്രഖ്യാപിച്ച പുതിയ പാർട്ടിക്കുണ്ട് എന്നാണ് ഈ സർവേ നൽകുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപിൻ്റെ ജനപ്രീതി ഇടിയുന്നു. കൂടുതലും റിപ്പബ്ലിക്കൻസാണ് എലോൺ മസ്കിൻ്റെ ഈ പുതിയ പാർട്ടിയെ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ പിന്തുണ ഇടിയുന്നു എന്നതിൻ്റെ ആദ്യ സൂചന കൂടിയാണ്. കാരണം donaldtrump പല വിനാശകരമായ നടപടികളും അവിടെ അമേരിക്കയിൽ നടപ്പിൽ വരുത്തുന്നുണ്ട്. അതായത് കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ തുടങ്ങിവെച്ചു. പക്ഷേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞില്ല. ഇപ്പോഴും ലക്ഷക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാർ രാജ്യത്തുണ്ട്. ലോകമെമ്പാടും നടക്കുന്ന സംഘർഷങ്ങളെല്ലാം ഇതാ ദിവസങ്ങൾക്കുള്ളിൽ അവസാനിപ്പിക്കും എന്ന് പറഞ്ഞിരുന്ന ഡൊണാൾഡ് ട്രംപിന് ഇതുവരെ ഒരു സംഘർഷവും അവസാനിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഈ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു, അത് നടന്നിട്ടില്ല. ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാമെന്ന് പറഞ്ഞു, അത് നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇസ്രായേലും ഇറാനുമായി പുതുതായി യുദ്ധത്തിലേർപ്പെടുകയും ആ യുദ്ധത്തിൽ america പങ്കാളിയാവുകയും ചെയ്തു എന്നുള്ളതാണ്. ഏക ആശ്വാസം ഇന്ത്യയുടെ സൈനിക നടപടിക്ക് ശേഷം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സൈനിക നടപടി നിർത്തിയത് താനാണ് എന്ന ഒരു വീമ്പ് പറയാൻ മാത്രമാണ് ഇപ്പോൾ ഇതുവരെ ഡൊണാൾഡ് ട്രംപിന് സാധിച്ചിട്ടുള്ളത് എന്ന് മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ജനപ്രീതി ഇടിയുന്നു. അവിടെ എലോൺ മസ്കിന് രണ്ടുപേരും തമ്മിൽ വഴക്കാളികളായി മാറുന്നു. എലോൺ മസ്കിൻ്റെ കടുത്ത എതിരാളിയായി ട്രംപ് മാറിയതോടുകൂടി എലോൺ മസ്കിന് ജനപിന്തുണയേറുന്നു. പുതിയ പാർട്ടി പ്രഖ്യാപിച്ചതിൽ 40% ജനങ്ങളും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞാൽ നാളത്തെ ഒരു അമേരിക്കൻ പ്രസിഡന്റായി എലോൺ മസ്ക് വന്നുകൂടായികയില്ല എന്ന രാഷ്ട്രീയ സൂചനയാണ് ഇന്നിപ്പോൾ അമേരിക്കയിൽ നിന്നും ലഭിക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.